ഹലോ, ഇന്നൊരു മൂഞ്ചൽ ഡേ ആയിരുന്നേ. കാലാവസ്ഥ വരെ ഞങ്ങൾക്ക് പ്രതികൂലമായിരുന്നേ. പിന്നെ ഇനിയിപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസ് അപാരതയായാലോ? നമ്മൾ 2K generation post ഓഫീസിൽ പോകാനുള്ള അവസ്ഥയാണിത്. ആസ്ക് മി ക്വസ്റ്റ്യനുള്ള ബുക്ക് ഒരു 11 അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. ഈ ബുക്ക് ഞങ്ങൾക്ക് തന്നെ ഒരു ചോദ്യമായെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആദ്യം തന്നെ പ്രിന്റ് ഷോപ്പ് നോക്കിയുള്ള നടത്തായിരുന്നു. അവസാനം അത് കണ്ടെത്തി. അവൾ പ്രിന്റ് എടുക്കുന്നത് വരെ ഞാൻ ഫോണും തോണ്ടിയിരുന്നു. പിന്നെ അവിടെ നിന്ന് തിരൂർ പോസ്റ്റ് ഓഫീസ് നോക്കിയുള്ള യാത്രയായിരുന്നു. ഇനി ഇതൊരു പാക്കാക്കി ഒട്ടിച്ച് അയച്ചു കൊടുക്കുക, ഇത് സിമ്പിളല്ലേ എന്നാണ് ഞങ്ങളും ചിന്തിച്ചത്. അങ്ങനെ പാക്കാക്കി ഇത് കിട്ടുന്നവൻ കുറച്ച് നമ്മളെ ബുദ്ധിമുട്ടിച്ചല്ലോ. അപ്പോൾ കുറച്ചധികം പാക്ക് ഒട്ടിച്ച് അവനെ ബുദ്ധിമുട്ടിക്കുക. ഈ പാക്കിംഗ് വൈസ് മൂഞ്ചി. ഈ ഫ്രമും ടു ഒരു വശത്ത് ഒട്ടിക്കരുതെന്ന്. ഇതിപ്പോൾ ഞങ്ങൾക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടി. അവസാനം അവന് കൊടുത്ത എട്ടിന്റെ പണി ഞങ്ങളുടെ തലയിലായി. ഇനി നേരെ നെക്സ്റ്റ് പ്ലാൻ, ഒരു A4 വാങ്ങി പോസ്റ്റ് ഓഫീസിക്ക് തന്നെ. പ്രിന്റ് എടുക്കാൻ പോകാനൊന്നും ഇനി ഞങ്ങൾക്ക് വയ്യ. അപ്പോൾ നേരെ എഴുതി കുത്തി. അൽഹംദുലില്ലാ, മിഷൻ പാസ്ഡ്. അന്ത പയ്യൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കമൻറ്റ് അങ്ങോട്ട് ഇട്ടേക്കുക. അപ്പോൾ ഓക്കെ ബായ്, ഇന്നത്രേ ഉള്ളൂ.